ആന്ധ്രാപ്രദേശുമായി ബന്ധപ്പെട്ട ഏതാനും ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യങ്ങൾ എടുത്തിട്ടുള്ളത് PSC ബുള്ളറ്റിനിൽ നിന്നാണ്. PSC bulletin relate ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവർ പോയി കാണുക. പ്രത്യേകതകൾ: കോഹിനൂർ ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. വിനോദസഞ്ചാര വകുപ്പിന്റെ പരസ്യവാക്യമാണിത്. തെക്കേ ഇന്ത്യയിൽ കടൽ തീരത്തിന്റെ നീളത്തിൽ ഒന്നാം സ്ഥാനം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. ക്രൈസോലൈറ്റ് അസ്ബറ്റോസ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം. ഇന്ത്യയുടെ മുട്ടപ്പാത്രം എന്നറിയപ്പെടുന്ന സംസ്ഥാനം. ഇന്ത്യയുടെ കിഴക്കൻ തീരത്ത് ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം. ഏറ്റവും കൂടുതൽ കടൽ തീരം ഗുജറാത്തിലാണ്. പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിയെയും സംഭാവന ചെയ്ത ആദ്യ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം. തെക്കേ ഇന്ത്യയിൽ വിസ്തീർണത്തിൽ രണ്ടാം സ്ഥാനമുള്ള സംസ്ഥാനം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സിനിമാ പ്രദർശനശാലകളുള്ള സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ കപ്പൽ നിർമ്മാണശാല? ഉത്തരം വിശാഖപട്ടണം. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം? ഉത്തരം ആന്ധ്ര. 1953 ഒക്ടോബർ 1-ന് നിലവിൽ വന്നു. 1956-ലെ സംസ്ഥാന പുനഃസംഘടനയോടുകൂടിയാണ് ആന്ധ്രാപ്രദേശ് എന്ന പേര് നിലവിൽ വന്നത്. ഇന്ത്യയിൽ ആദ്യമായി ഭൂദാന പ്രസ്ഥാനത്തിന് വിനോബ ഭാവെ തുടക്കം കുറിച്ച സ്ഥലം? ഉത്തരം പോച്ചമ്പള്ളി. വിനായക് നരഹരി ഭാവെ എന്നാണ് യഥാർത്ഥ പേര്. പഞ്ചായത്ത് രാജ് സംവിധാനം ആവിഷ്കരിച്ച ആദ്യത്തെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം? ഉത്തരം ആന്ധ്രാപ്രദേശ്. 1959-ൽ രാജസ്ഥാനാണ് പഞ്ചായത്ത് രാജ് നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. പ്രധാനമന്ത്രി സ്ഥാനത്തെത്തിയ ആദ്യത്തെ ദക്ഷിണേന്ത്യക്കാരൻ? ഉത്തരം PV Narasimha Rao. മുഴുവൻ പേര് പമുലപർത്തി വെങ്കട നരസിംഹറാവു. ഭൂദാന പ്രസ്ഥാനത്തിന് ഭൂമിദാനം ചെയ്ത ആദ്യ വ്യക്തി? ഉത്തരം രാമചന്ദ്ര റെഡ്ഡി. ഇന്ത്യയിൽ ഇംഗ്ലീഷിനായി സ്ഥാപിതമായ ആദ്യ സർവകലാശാല ഹൈദരാബാദിലെ English and Foreign Languages University. മുമ്പ് Central Institute of English and Foreign Languages എന്നറിയപ്പെട്ടു. ഇന്ത്യയിലെ ആദ്യത്തെ റബ്ബർ ഡാം വിസിയനഗരം ജില്ലയിലെ രാജലക്ഷ്മിപുരത്ത്, ജാൻജവതി നദിക്ക് കുറുകെ. ആന്ധ്രാപ്രദേശിലെ ബണ്ട്ലാപ്പള്ളി ഗ്രാമപഞ്ചായത്തിലാണ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത് 2006-ൽ. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണറാണ് ശാരദ മുഖർജി. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ ഉപരാഷ്ട്രപതിയാണ് കൃഷ്ണൻകാന്ത്. ലോക്സഭയിൽ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ ആദ്യത്തെ പ്രാദേശിക രാഷ്ട്രീയ കക്ഷിയാണ് തെലുങ്കുദേശം. പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ കപ്പലായ ജല ഉഷ 1948-ൽ പുറത്തിറക്കിയത് വിശാഖപട്ടണത്തിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ സർവകലാശാല NTR University of Health Science സ്ഥാപിച്ചത് വിജയവാഡയിലാണ്.
ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ഗ്രാമീൺ സെന്റർ സ്ഥാപിക്കപ്പെട്ട സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോഡീസൽ പ്ലാന്റ് സ്ഥാപിച്ചത് കാക്കിനടയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ഇ ക്യാബിനറ്റ് ചേർന്നത് ആന്ധ്രാപ്രദേശിലാണ്. ലോകസഭാ സ്പീക്കറായ ആദ്യത്തെ പ്രാദേശിക പാർട്ടി നേതാവ്? ഉത്തരം GMC Balayogi. Lok Sabha സ്പീക്കറായ ആദ്യത്തെ ദളിത് നേതാവ് GMC Balayogi. Indian റിപ്പബ്ലിക്കിൽ ജനിച്ച ആദ്യത്തെ ലോകസഭാ സ്പീക്കർ? ഉത്തരം GMC Balayogi. സൂപ്പർലേറ്റീവുകൾ. ഏറ്റവും കൂടുതൽ പേർ മാതൃഭാഷയായി ഉപയോഗിക്കുന്ന ദ്രാവിഡ ഭാഷ? ഉത്തരം തെലുങ്ക്. തമിഴ്, കന്നഡ, മലയാളം എന്നിവയാണ് മറ്റു പ്രമുഖ ദ്രാവിഡ ഭാഷകൾ. ലോകത്ത് ഏറ്റവും കൂടുതൽ സന്ദർശകരെത്തുന്ന ക്ഷേത്രം? ഉത്തരം തിരുപ്പതി വെങ്കിടേശ്വര ക്ഷേത്രം. ടെമ്പിൾ ഓഫ് സെവൻ ഹിൽസ് എന്നറിയപ്പെടുന്നു. ബാലാജി, വിഷ്ണു, ശ്രീനിവാസൻ എന്നീ പേരുകളിലും വെങ്കിടേശ്വരൻ അറിയപ്പെടുന്നു. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം ബ്രഹ്മോത്സവം എന്നറിയപ്പെടുന്നു. സോറി, ബ്രഹ്മോത്സവം എന്നറിയപ്പെടുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഗുഹ ബേലം ഗുഹകൾ. ഇന്ത്യയുടെ സമതല പ്രദേശത്തെ ഏറ്റവും വലിയ ഗുഹകൾ? ഉത്തരം ബേലം ഗുഹകൾ. പൂർവഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ് ജിന്ദഗഡ. ഇത് അരക്കുവാലിയുടെ ഭാഗമാണ്. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖമാണ് 2009-ൽ ഉദ്ഘാടനം ചെയ്ത ഗംഗാവാരം. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വിസ്തീർണം കൂടിയ ജില്ലയാണ് അനന്ത്പൂർ. ഗുജറാത്തിലെ കച്ചിനാണ് ഒന്നാം സ്ഥാനം, തർക്കരഹിത പ്രദേശങ്ങൾ മാത്രം പരിഗണിക്കുമ്പോൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബസ്സുകളുള്ള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ എന്ന വിശേഷണം സ്വന്തമാക്കിയ സ്ഥാപനമാണ് APRTC. ഏറ്റവും കൂടുതൽ സിനിമകൾ നിർമ്മിച്ച വ്യക്തിയാണ് ഡി രാമനായിഡു. 13 ഭാഷകളിലായി 150-ലേറെ ചലച്ചിത്രങ്ങൾ നിർമ്മിച്ച ഇദ്ദേഹം 2009-ൽ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡിനർഹനായി. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ലോക്സഭാ സീറ്റാണ് മാൽക്കജ്ഗിരി. 2014-ൽ ഇവിടെ 29.53 ലക്ഷം വോട്ടർമാരുണ്ടായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ അഗ്രികൾച്ചറൽ മാർക്കറ്റ് യാർഡാണ് ഗുണ്ടൂരിലേത്. അപരനാമങ്ങൾ. ആധുനിക ആന്ധ്രയുടെ പിതാവ് എന്നറിയപ്പെട്ടത് വീരേശലിംഗം. ദക്ഷിണേന്ത്യയിലെ വിദ്യാസാഗർ എന്നറിയപ്പെട്ടത് വീരേശലിംഗമാണ്. ആന്ധ്ര ഭോജ എന്നറിയപ്പെട്ടത് കൃഷ്ണദേവരായർ. വിജയനഗര സാമ്രാജ്യത്തിലെ തുളുവ വംശജനായിരുന്നു. ആ സാമ്രാജ്യത്തിലെ ഭരണാധികാരികളിൽ ഏറ്റവും മഹാൻ. തെലുങ്കു പിതാമഹൻ എന്നറിയപ്പെട്ടത് കൃഷ്ണദേവരായർ. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്നത് ഗോദാവരി. ഹിമാലയൻ നദിയായ ഗംഗയേക്കാൾ പഴക്കമുള്ളതിനാലാണ് ഇപ്രകാരം വിളിക്കുന്നത്. ദക്ഷിണഗംഗ കാവേരിയാണ്. സെക്കൻഡ് മദ്രാസ് എന്നറിയപ്പെടുന്ന തുറമുഖം കാക്കിനട. ആന്ധ്രാപ്രദേശിന്റെ വ്യാപാര തലസ്ഥാനം വിജയവാഡ. ആന്ധ്രാപ്രദേശിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് രാജമുന്ദ്രി. NTR എന്ന ചുരുക്കരൂപത്തിൽ അറിയപ്പെട്ട NT രാമറാവുവിന്റെ പൂർണ്ണനാമം? ഉത്തരം നന്ദമുരി താരക രാമറാവു എന്നാണ്. ആന്ധ്ര കേസരി എന്നറിയപ്പെട്ട നേതാവാണ് ടി പ്രകാശം.
അമരജീവി എന്നറിയപ്പെട്ട നേതാവാണ് പോറ്റി ശ്രീരാമലു. കിഴക്കൻ തീരത്തെ ഗോവ, ഭാഗധേയത്തിന്റെ നഗരം എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെടുന്നത് വിശാഖപട്ടണം. ഇന്ത്യൻ തുറമുഖങ്ങൾക്കിടയിലെ തിളക്കമുള്ള രത്നം എന്നറിയപ്പെടുന്ന വിശാഖപട്ടണം ഡോൾഫിൻസ് നോസ് എന്ന കുന്നുകൊണ്ട് സംരക്ഷിക്കപ്പെടുന്നു. ധാതുക്കളാൽ സമ്പന്നമായതിനാൽ രത്നഗർഭ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രദേശമാണ് ആന്ധ്രാപ്രദേശ്. ഇറ്റാലിയൻ ഓഫ് the east എന്ന് ഇംഗ്ലീഷ് വംശജനും തെലുങ്ക് സാഹിത്യകാരനുമായ ചാൾസ് ഫിലിപ്പ് ബ്രൗൺ വിശേഷിപ്പിച്ച ഭാഷയാണ് തെലുങ്ക്. ആന്ധ്രാപ്രദേശിലെ രണ്ടാമത്തെ ഔദ്യോഗിക ഭാഷയായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഉറുദുവിന്റെ അപരനാമമാണ് ക്യാമ്പ് ലാംഗ്വേജ്. ഇത് പടപ്പാളയങ്ങളിലെ ഭാഷ എന്നും അറിയപ്പെടുന്നു. പ്രധാന വസ്തുതകൾ. തെലങ്കാന രൂപവൽക്കരണത്തിന് ശേഷം ആന്ധ്രാപ്രദേശിന്റെ പ്രഖ്യാപിത തലസ്ഥാനം വിജയവാഡയായിരുന്നു. ആന്ധ്രാപ്രദേശിന്റെ പുതിയ തലസ്ഥാനം അമരാവതി ആയിരിക്കുമെന്ന് 2015-ൽ പ്രഖ്യാപിച്ചു. വിജയവാഡ, ഗുഡൂർ നഗരങ്ങൾക്കിടയിലുള്ള പ്രദേശമാണ് അമരാവതി. തെലുങ്കിന് ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച വർഷമാണ് 2008. കടൽ തീരത്തിന്റെ നീളത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആന്ധ്രാപ്രദേശിന്റെ സ്ഥാനം രണ്ടാം സ്ഥാനം. ഒന്നാം സ്ഥാനത്ത് ഗുജറാത്ത്. സംസ്ഥാനത്തെ ഏറ്റവും നീളം കൂടിയ നദിയായ ഗോദാവരിക്ക് തെക്കേ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി എന്ന പ്രത്യേകതയുമുണ്ട്. ഇന്ത്യയിൽ ഗംഗ കഴിഞ്ഞാൽ നീളത്തിൽ അടുത്ത സ്ഥാനം ഗോദാവരിക്കാണ്. സംസ്ഥാനത്തെ ക്ലാസിക്കൽ നൃത്തരൂപം കുച്ചിപ്പുടി. ആന്ധ്രാപ്രദേശിലെ കുച്ചിപ്പുടി ഗ്രാമത്തിലാണ് ഇതിന്റെ ഉത്ഭവം. ഏത് നദിയുടെ പോഷക നദിയാണ് തുംഗഭദ്ര? ഉത്തരം കൃഷ്ണ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം കൊല്ലേരു. കൃഷ്ണ ഗോദാവരി ഡെൽറ്റകൾക്കിടയിലാണ് ഇതിന്റെ സ്ഥാനം. 245 ചതുരശ്ര കിലോമീറ്ററാണ് വിസ്തീർണം. ആന്ധ്രാപ്രദേശിന്റെ വടക്ക് മുതൽ പശ്ചിമ ബംഗാൾ വരെ വ്യാപിച്ചു കിടക്കുന്ന തീരപ്രദേശമാണ് നോർത്തേൺ സിർക്കാർസ്. പ്രധാന വ്യക്തികൾ. ആന്ധ്ര സംസ്ഥാനത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയാണ് ടി പ്രകാശം. ആന്ധ്രാപ്രദേശിൽ മുഖ്യമന്ത്രിയായ ശേഷം ഇന്ത്യൻ പ്രസിഡന്റായ വ്യക്തിയാണ് നീലം സഞ്ജീവ റെഡ്ഡി. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഏക രാഷ്ട്രപതിയാണ്. തെലുങ്കുദേശം പാർട്ടി സ്ഥാപിച്ചത് എൻ ടി രാമറാവു. ചിഹ്നം സൈക്കിളാണ്. ആന്ധ്ര സംസ്ഥാനം രൂപവൽക്കരിക്കണമെന്ന ആവശ്യമുന്നയിച്ച് നിരാഹാര സമരം നടത്തി മരണം വരിച്ച വ്യക്തി? ഉത്തരം പോറ്റി ശ്രീരാമലു. ആന്ധ്രാപ്രദേശ് ഗവർണറായ മലയാളി? ഉത്തരം പട്ടം താണുപിള്ള. ഇദ്ദേഹം മുൻപ് പഞ്ചാബിലും ഗവർണറായിരുന്നു. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണർ ശാരദ മുഖർജിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണർ സരോജിനി നായിഡു ആണ്. ചിരഞ്ജീവി സ്ഥാപിച്ച പാർട്ടിയാണ് പ്രജാരാജ്യം, 2008-ൽ. ചിരഞ്ജീവിയുടെ യഥാർത്ഥ പേര് ശിവശങ്കര വരപ്രസാദ്. ഹെലികോപ്റ്റർ തകർന്ന് മരണമടഞ്ഞ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയാണ് വൈ രാജശേഖര റെഡ്ഡി.
YSRA എന്നറിയപ്പെട്ടു. ലോകസഭാ സ്പീക്കറായ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി GMC Balayogi. Helicopter തകർന്ന് മരണമടഞ്ഞ ലോകസഭാ സ്പീക്കർ GMC Balayogi. പ്രധാന സ്ഥലങ്ങൾ. 1953-ൽ ആന്ധ്ര സംസ്ഥാനം നിലവിൽ വന്നപ്പോൾ തലസ്ഥാനം കുർണൂലായിരുന്നു. 1956 മുതൽ 2014-ൽ തെലങ്കാന രൂപവൽക്കരിക്കുന്നതുവരെ തലസ്ഥാനമായിരുന്ന ഹൈദരാബാദ് തുടർന്ന് അടുത്ത 10 വർഷത്തേക്ക് ഇരു സംസ്ഥാനങ്ങളുടെയും തലസ്ഥാനമായി തുടരുമെന്ന ധാരണയായി. പൂർവ്വ ചാലൂക്യരുടെ തലസ്ഥാനം വെങ്ങി. ഇന്ത്യയിലെ ഒരേയൊരു കരബന്ധിത തുറമുഖം വിശാഖപട്ടണം. ആന്ധ്രാപ്രദേശിലെ പ്രസിദ്ധമായ വജ്രഖനി? ഉത്തരം ഗോൽക്കൊണ്ട. കോഹിനൂർ രത്നം ലഭിച്ച ഖനിയാണിത്. സായിബാബ ആശ്രമം എവിടെയാണ്? ഉത്തരം പുട്ടപർത്തിയിൽ. സത്യസായി ബാബയുടെ യഥാർത്ഥ പേര് സത്യനാരായണ രാജു. ആന്ധ്രാപ്രദേശിലെ പ്രസിദ്ധമായ ബുദ്ധമത കേന്ദ്രമാണ് നാഗാർജുന കൊണ്ട. ബുദ്ധമതാചാര്യനായ നാഗാർജുനന്റെ പേരിൽ അറിയപ്പെടുന്നു. ഇതിന്റെ പ്രാചീന നാമം ശ്രീപർവ്വതം എന്നാണ്. നാഗാർജുന സാഗർ പദ്ധതി വന്നതോടെ ഈ പ്രദേശം വെള്ളത്തിനടിയിലായി. അവശിഷ്ടങ്ങൾ ഒരു ദ്വീപിലേക്ക് മാറ്റി പരിപാലിച്ചിട്ടുണ്ട്. 1611-ൽ ഇംഗ്ലീഷുകാർ ട്രേഡിംഗ് പോസ്റ്റ് സ്ഥാപിച്ച സ്ഥലമാണ് മസൂലിപട്ടണം. കൃഷ്ണ നദിയുടെ അഴിമുഖത്താണിത്. മച്ചലിപട്ടണം എന്നും അറിയപ്പെടുന്നു. ആന്ധ്രാപ്രദേശിലെ സ്വകാര്യ തുറമുഖമാണ് കൃഷ്ണപട്ടണം. വിശാഖപട്ടണം ജില്ലയിലെ പ്രമുഖ മലയോര വിനോദസഞ്ചാര കേന്ദ്രമാണ് അരക്വാലി. പ്രധാന സ്ഥാപനങ്ങൾ. ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ ആസ്ഥാനം? ഉത്തരം വിശാഖപട്ടണം. കിഴക്കൻ തീരത്തെ ഗോവ എന്നറിയപ്പെടുന്ന വിശാഖപട്ടണം കൊൽക്കത്തയെയും ചെന്നൈയെയും കഴിഞ്ഞാൽ ഇന്ത്യയുടെ കിഴക്കൻ തീരത്തുള്ള ഏറ്റവും വലിയ നഗരമാണ്. Naval science technological laboratory, Andhra സർവകലാശാലയുടെ ആസ്ഥാനം, ഈസ്റ്റേൺ നാവിക കമാൻഡിന്റെ ആസ്ഥാനം, ഇന്ദിരാഗാന്ധി സുവോളജിക്കൽ പാർക്ക് എന്നിവ വിശാഖപട്ടണത്താണ്. സെൻട്രൽ ടുബാക്കോ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? ഉത്തരം രാജമുന്ദ്രി. ടുബാക്കോ ബോർഡിന്റെ ആസ്ഥാനം ഗുണ്ടൂരിലാണ്. ആന്ധ്രാപ്രദേശിൽ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ശ്രീഹരിക്കോട്ട. ഇതൊരു ദ്വീപിലാണ്. സതീഷ് ധവാൻ സ്പേസ് സെന്റർ എന്നറിയപ്പെടുന്നു. പുലിക്കറ്റ് തടാകത്തെ ബംഗാൾ ഉൾക്കടലിൽ നിന്ന് വേർതിരിക്കുന്നത് ശ്രീഹരിക്കോട്ട ദ്വീപാണ്. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷന്റെ ആസ്ഥാനം വിശാഖപട്ടണം. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ആസ്ഥാനം ന്യൂഡൽഹി. ഭാരത് പെട്രോളിയത്തിന്റെ ആസ്ഥാനം മുംബൈ. കുഴപ്പിക്കുന്ന വസ്തുതകൾ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രമാണ് തിരുപ്പതിയിലെ വെങ്കിടേശ്വര ക്ഷേത്രം. സീസണൽ വരുമാനം കൂടുതൽ കേരളത്തിലെ ശബരിമലയിലാണ്. വെങ്കിടേശ്വര ക്ഷേത്രം തിരുപ്പതിയിലാണ്. മല്ലികാർജുന ക്ഷേത്രം നല്ലമലയിലെ ശ്രീശൈലം എന്ന സ്ഥലത്താണ്. ശ്രീ വരാഹ നരസിംഹ ക്ഷേത്രം സിംഹാചലത്തിലും ശ്രീ സീതാരാമ ക്ഷേത്രം ഭദ്രാചലത്തിലുമാണ്. സായിബാബയുടെ ആശ്രമം എവിടെയാണ്? ഉത്തരം പുട്ടപർത്തി. ശ്രീ സത്യസായി വിമാനത്താവളം എവിടെയാണ്?
ഇന്ത്യയിലെ ഏറ്റവും വലിയ ദ്രാവിഡ ഭാഷയാണ് തെലുങ്ക്. ഏറ്റവും പഴക്കമുള്ള ദ്രാവിഡ ഭാഷ തമിഴും ഏറ്റവും പുതിയത് മലയാളവുമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആന്ധ്രാപ്രദേശ് ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. ഇതിപ്പോൾ Doctor B.R. Ambedkar Open University എന്നറിയപ്പെടുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം എന്ന പദവി തെലങ്കാന രൂപവൽക്കരണത്തോടെ ആന്ധ്രാപ്രദേശിന് നഷ്ടമായി. ഇപ്പോൾ കർണാടകയാണ് ഏറ്റവും വലിയ തെക്കേ ഇന്ത്യൻ സംസ്ഥാനം. ആന്ധ്രാപ്രദേശിന് വലുപ്പത്തിൽ ഇപ്പോൾ തെക്കേ ഇന്ത്യയിൽ രണ്ടാം സ്ഥാനവും ഇന്ത്യയിൽ എട്ടാം സ്ഥാനവുമാണ്. നാഗാർജുന സാഗർ അണക്കെട്ട് ഏത് നദിയിലാണ്? ഉത്തരം കൃഷ്ണ. കൃഷ്ണരാജസാഗർ കർണാടകത്തിലെ മൈസൂരിൽ കാവേരിയിൽ. ഇപ്പോൾ ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലുമായിട്ടാണ് നാഗാർജുന സാഗർ പദ്ധതി. ആന്ധ്രാപ്രദേശിലെ മുഖ്യ ഭൂവിഭാഗങ്ങൾ റായൽസീമ, ആന്ധ്ര. റായൽസീമയിലെ ഏറ്റവും വലിയ നഗരം കുർണൂൽ. ആന്ധ്രയിലേത് വിശാഖപട്ടണം. എന്താണ് തെലുങ്ക് ഗംഗ പ്രോജക്റ്റ്? ഉത്തരം കൃഷ്ണ നദിയിൽ നിന്ന് ചെന്നൈ നഗരത്തിൽ ജലമെത്തിക്കാനുള്ള പദ്ധതി. ഇന്ത്യ ചരിത്രത്തിൽ ആന്ധ്രാജന്മാർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന രാജവംശം? ഉത്തരം ശതവാഹനന്മാർ. ആസ്ഥാനം പ്രതിഷ്ഠാനം അഥവാ പൈതാൻ. സംസ്ഥാനത്തെ രണ്ടാമത്തെ വലിയ നദി കൃഷ്ണ. ആന്ധ്രാപ്രദേശിലെ ഏത് സ്ഥലത്തു കൂടിയാണ് 821/2 ഡിഗ്രി കിഴക്ക് രേഖാംശ രേഖ രേഖാംശം കടന്നു പോകുന്നത്? ഉത്തരം കാക്കിനട. ചണ്ഡീഗഡ് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആസൂത്രിത നഗരമാണിത്. ഫെർട്ടിലൈസർ നഗരം എന്നും അറിയപ്പെടുന്നു. ആന്ധ്രാപ്രദേശിലെ അഗ്നിഗുണ്ടല ഖനി ഏത് ധാതുവിലാണ് പ്രസിദ്ധം? ഉത്തരം ചെമ്പ്. ഭാഗവതമേളം നാടകം എന്നറിയപ്പെടുന്നത് കുച്ചിപ്പുടി. ഒന്നിലധികം ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മുഖ്യഭാഷയായ ഏക ദ്രാവിഡിയൻ ഭാഷയാണ് തെലുങ്ക്. ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും തെലുങ്ക് ഔദ്യോഗിക ഭാഷയായ ജില്ല കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയുടെ ഭാഗമാണ്. ലോക്സഭയിൽ ഔദ്യോഗിക പ്രതിപക്ഷ പാർട്ടിയായ ഏക സംസ്ഥാന പാർട്ടിയാണ് തെലുങ്ക് ദേശം. ഈനാട് ഏത് ഭാഷയിലെ ഏറ്റവും പ്രചാരമുള്ള പത്രമാണ്? ഉത്തരം തെലുങ്ക്. ഹോഴ്സ്ലി കുന്നുകൾ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ആന്ധ്രാപ്രദേശ്. ഡോൾഫിൻ നോസ്, റോസ് ഹിൽ എന്നീ മലകളാൽ പ്രവേശനച്ചാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന തുറമുഖം? ഉത്തരം വിശാഖപട്ടണം. ഇന്ത്യൻ തുറമുഖങ്ങൾക്കിടയിലെ തിളക്കമുള്ള രത്നം എന്നറിയപ്പെടുന്ന തുറമുഖമാണിത്. കൂടുതൽ മാർക്ക് നേടാൻ ആന്ധ്രാപ്രദേശിലെയും ഒറീസയിലെയും പ്രധാന ട്രൈബ്? ഉത്തരം ചെഞ്ചു. ആന്ധ്രയുടെ ഉൾനാടൻ പ്രദേശം റായൽസീമ. ഏത് തടാകത്തിലാണ് ജിബ്രാൾട്ടർ പാറ? ഉത്തരം ഹുസൈൻ സാഗർ. ബുദ്ധന്റെ 60 അടി ഉയരമുള്ള പ്രതിമ ഈ പാറയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ തടാകത്തിന് സമീപമാണ് ലുംബിനി പാർക്ക്. ആന്ധ്രാപ്രദേശ് ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗങ്ങൾ? ഉത്തരം 50. ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ 175 അംഗങ്ങളുണ്ട്.
തെലുങ്ക് സിനിമാ ലോകത്തെ വിശേഷിപ്പിക്കുന്നത് ടോളിവുഡ്. കൊൽക്കത്തയിലെ സിനിമാ വ്യവസായവും അങ്ങനെ അറിയപ്പെടുന്നുണ്ട്. ടോളിഗഞ്ചാണ് ബംഗാളി സിനിമയുടെ കേന്ദ്രം. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണം ജില്ലയിലാണ് ബോറ ഗുഹകൾ. 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് single largest source of revenue ആയിരുന്നത് തിരുമല വെങ്കിടേശ്വര ക്ഷേത്രത്തിലെ ഹുണ്ടിയായിരുന്നു. 1971-ലെ ഇന്തോ പാക് യുദ്ധകാലത്ത് ഇന്ത്യ മുക്കിയ പാക് സബ്മറൈനായ PNS ഘാസിയുടെ അവശിഷ്ടങ്ങൾ പ്രദർശിപ്പിച്ചിരിക്കുന്നത് വിശാഖപട്ടണത്താണ്. മദനപ്പള്ളി എന്ന സ്ഥലത്ത് വച്ചാണ് രവീന്ദ്രനാഥ് ടാഗോർ ജനഗണമന ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. തത്വചിന്തകനായ ജിദ്ദു കൃഷ്ണമൂർത്തി ജനിച്ചതും ഇവിടെയാണ്. ബുദ്ധമത വിഭാഗമായ വജ്രായനത്തിന്റെ ജന്മഗേഹമായി കരുതപ്പെടുന്ന സ്ഥലം അമരാവതിയാണ്. ഫ്രഞ്ച് ആസ്ട്രോണമറായ പെയ്രി ജാൻസൺ ഹീലിയം വാതകത്തെ കണ്ടെത്തിയത് 1868 ഓഗസ്റ്റ് 18-ന് നടന്ന സൂര്യഗ്രഹണ സമയത്ത് ഗുണ്ടൂർ നഗരത്തിൽ വച്ചാണ്.